Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പവിത്രയാണെന്നുണ്ടെങ്കിൽ സജയനെ കാണാനായിട്ട് വീട്ടിൽ നുണയും പറഞ്ഞ് വെയിറ്റിംഗ് ഷെഡിൽ വന്നിങ്ങനെ കാത്തു നിൽക്കുക. ഈ സമയം സജയൻ അപ്പുറം വന്ന് പുള്ളിക്കാരിയെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. തിരിഞ്ഞു നോക്കുന്ന നമ്മുടെ പവിത്ര സജയനെ കണ്ടു. സജയനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞെട്ടി പേടിച്ചു വിറച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇയാളടുത്തേക്ക് വന്നു. സജയേട്ടാന്ന് പറഞ്ഞ് വിളിച്ചപ്പം ദേ നോ, ഇനി നീ എന്നെ അങ്ങനെ വിളിക്കണ്ട എന്ന് സജയൻ അന്നേരം പറഞ്ഞു. നേർക്ക് നേരെ നിന്ന് നീ അങ്ങനെ വിളിക്കുന്നതിൻ്റെ സുഖവും സന്തോഷവും എല്ലാം കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞുകൊണ്ട് പവിത്രയോട് പറയുക, എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു പോയി. ഇപ്പം എനിക്കെല്ലാം ഓർക്കുമ്പോൾ ഒരു തരം ഭ്രാന്താണെന്ന് പറഞ്ഞു. ഞാൻ വേണമെങ്കിൽ മാപ്പ് ചോദിക്കാവുന്ന നേരം പവിത്ര ഇങ്ങനെ സജയനോട് പറയണം, സജയേട്ടൻ അറിയാഞ്ഞിട്ടൊന്നും അല്ലല്ലോ എന്താ സംഭവിച്ചതെന്ന്. എനിക്ക് എത്ര വയസ്സ് പ്രായം ഉണ്ടായിരുന്നു ആ സമയത്ത്? ജീവിതത്തെക്കുറിച്ച് എന്തെങ്കിലും തിരിച്ചറിവുണ്ടാകുന്ന പ്രായമായിരുന്നോ? എന്തെങ്കിലും അറിയാമായിരുന്നോ? അവിവേകമായിട്ട് കണ്ട് അറിവില്ലായ്മയായിട്ട് കൂട്ടി എന്നോട് ക്ഷമിക്കണമെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞ് കരഞ്ഞപേക്ഷിക്കുമ്പോൾ സജയൻ ചിരിക്കുക. തൽക്കാലം നമുക്ക് ആ വിഷയം പിന്നീട് വെച്ചേക്കാം, ഇപ്പോൾ ഈ നമുക്ക് ആ സർപ്രൈസിലേക്ക് കടക്കാം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നോക്കുക, ഫോൺ വിളിച്ചപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നു ഒരു സർപ്രൈസിൻ്റെ കാര്യം, ആ കാര്യത്തെപ്പറ്റി ഞാൻ പറഞ്ഞത്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പവിത്ര അങ്ങനെ വല്ലാതെയായി. ഈ സമയത്ത് അമ്മാവാ എന്നും പറഞ്ഞ് വിളിക്കുന്നു. അമ്മാവൻ അന്നേരം ഒരു ചിരിയും ചിരിച്ച് അങ്ങോട്ടേക്ക് വരുന്നു. അയ്യോ, അത് കണ്ട് പവിത്ര ഞെട്ടി. ഞെട്ടലെന്ന് പറഞ്ഞ ഒന്നൊന്നര ഞെട്ടല്. അമ്മാവാ, സ്വന്തം മോളെ ഒന്ന് കാണാൻ പോലും കിട്ടുന്നില്ല എന്നുള്ള പരാതിയായിരുന്നല്ലോ. നിങ്ങളും എനിക്ക് തന്ന വാക്ക് പാലിച്ചില്ല. പക്ഷെ ഞാൻ അമ്മാവന് തന്ന വാക്കായിരുന്നു പവിത്രയെ മുന്നിലെത്തിക്കും എന്നുള്ളത്. ആ വാക്ക് ഞാൻ പാലിക്കുക. ദാ നിൽക്കുന്നു നിങ്ങളുടെ മകള്, കണ്ണു തുറന്ന് നിങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ മകളെ കണ്ട ആ ഒരു അച്ഛൻ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് അച്ഛാന്ന് വിളിച്ച് അച്ഛനെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു മകള്. ഇതൊക്കെ കണ്ട് സജയൻ ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പവി ആ ഒരു വല്ലാത്തൊരു ഇതല്ലാണ്. എന്നാലും മോളെ എത്ര നാളായിട്ട് നിന്നെ കണ്ടിട്ടെന്ന് പവിത്രയോട് അച്ഛൻ ചോദിക്കുന്നു. അച്ഛൻ എൻ്റെ അവസ്ഥ അറിയാഞ്ഞിട്ടാണോ? ദേ ആ വീട്ടിൽ നിന്നൊന്ന് പുറത്തിറങ്ങണമെങ്കിൽ എനിക്ക് എന്തെല്ലാം കടമകൾ കടക്കണോ അച്ഛാ? ഈ അവസ്ഥ അത് നീയായിട്ട് തന്നെ വരുത്തി വെച്ചതല്ലേ എന്ന് അച്ഛൻ ചോദിച്ചു. അച്ഛൻ എന്നെ കുറ്റപ്പെടുത്താനാണ് വിളിച്ചു വരുത്തിയെന്ന് ചോദിച്ചപ്പോൾ ഒരിക്കലും അല്ല മോളെ, നിന്നെ ഒന്ന് കാണണം, ഇത്രയും കാലത്തെ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അതെന്നൊക്കെ പറഞ്ഞു കേട്ടോ നേരത്തേക്ക് ഈ അച്ഛൻ. സജയമ്മോനാ ഇങ്ങനൊരു അവസരം എനിക്ക് കൊണ്ടുവന്ന് തന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പവിത്ര ഇങ്ങനെ സജയൻ ചേട്ടനെ നോക്കുവാണ്. സജയൻ ചേട്ടൻ അന്നേരം ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. പവിത്രയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ, ആകെ വെപ്രാളം കയറി ഇങ്ങനെ നിൽക്കുകയല്ലേ, പേടിയാ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ പിന്നെ അച്ഛൻ മോൾക്കൊരു കൂട്ടം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കേട്ടോ സജയ, ദേ പണ്ട് സ്കൂൾ വിട്ട് വന്നിട്ട് മോൾ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു ഞാൻ ഷാപ്പിൽ നിന്ന് വരുമ്പോൾ എന്താ കൊണ്ടുവരിക എന്നറിയാൻ. ഓരോ ദിവസവും ഓരോന്നായിരിക്കും ഞാൻ കൊണ്ടുവരിക. മോൾക്ക് അതൊക്കെ ഓർമ്മയുണ്ടോ? ഞണ്ട് കറി, തവളക്കാല് ഫ്രൈ, താറാമുട്ട പുഴുങ്ങിയത്, അങ്ങനെ എന്തൊക്കെ അച്ഛൻ കൊണ്ടുവരുമായിരുന്നു.
എന്നാലും മോൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അച്ഛൻ കൊണ്ടുവരുന്ന അതായിരുന്നു എന്ന് പറഞ്ഞു. അന്നേരത്തേക്കും പവിത്ര ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ അതെടുത്ത് കാണിക്കുന്നു. അതും ദേ കടലമിഠായി. അത് നോക്കി പവിത്ര ഇങ്ങനെ വല്ലാതെ നിൽക്കുമ്പോൾ കുഞ്ഞുവറീതിൻ്റെ മാടക്കടയിൽ നിന്ന് വാങ്ങിയതായി ഈ കപ്പലണ്ടി മിഠായി എന്നും പറഞ്ഞത് മകൾക്ക് കൊടുക്കും. മോൾ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കഴിക്കുക അന്നത്തെ പോലെ എന്ന് പറയുമ്പോഴും പവിത്ര പേടിച്ച് നിൽക്കുക കേട്ടോ. അച്ഛനൊന്ന് കാണട്ടെ എൻ്റെ മോള് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ പവിത്ര അതിൽ നിന്ന് ഒരെണ്ണം കഴിക്കുക. ഈ സമയം കണ്ടോ എൻ്റെ മോളുടെ സ്നേഹം കണ്ടോ എന്ന് അച്ഛൻ സച്ചിനോട് പറഞ്ഞപ്പം ഇതൊക്കെയാണോ അമ്മാവ സ്നേഹം, ഇതിലൊക്കെ എന്ത് കാര്യം ഇരിക്കുന്നു. അപ്പോൾ ദേ ഇവളുടെ ഇപ്പോഴത്തെ കെട്ടിയതിനേക്കാളും സ്നേഹം മോനോട് തന്നെയാ എന്ന് അച്ഛൻ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും പവിത്ര ഞെട്ടി. എന്തായാലും സജയൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് പവിത്രയ്ക്ക് മനസ്സിലായി. അങ്ങനെ നമ്മുടെ സജയൻ നിൽക്കുമ്പോൾ അത് മതി അമ്മാവ, അത് മാത്രം മതിയെന്ന് സജയന്റെ വക ഒരു ഡയലോഗും കൂടി. അങ്ങനെ എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്ത് നമ്മുടെ സജയൻ ഇങ്ങനെ അവിടെ നിൽക്കുന്നു കേട്ടോ. ഒരു ചിരിയൊക്കെ ചിരിച്ച്, ഒരു കഴുകൻ ചിരിയൊക്കെ ചിരിച്ച്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ലക്ഷ്മി ഇങ്ങനെ ഇരിക്കുന്നു. പവിത്രയാണെന്ന് പവിത്ര പോയി കഴിഞ്ഞപ്പോൾ ലക്ഷ്മി ലക്ഷ്മി കാരണമാണല്ലോ പവിത്ര പുറത്തു പോയത്. അങ്ങനെ ഇരിക്കുന്നു. ഈ ലക്ഷ്മി അന്നേരം മോഹിനി ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കാം. തൊട്ടരികിൽ അരുന്ധതിയുണ്ട്. എന്നിട്ട് എൻ്റെ വാക്കിനൊരു പുല്ല് വില പോലും കൽപ്പിക്കാതെ പുറത്തു പോകാൻ അനുവാദം കൊടുത്ത ആരാ മോഹിനി എന്ന് ചോദിച്ചുകൊണ്ട് അരുന്ധതി. അപ്പൊ മറുപടി പറ മോഹിനി പറ എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി കിടക്കുന്ന തുള്ളുക. ഈ സമയത്ത് രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ തലയാട്ടി കാണിക്കുക, പറയരുതെന്നും പറഞ്ഞുകൊണ്ട് മോഹിനിയോട് ലക്ഷ്മി, അപ്പൊ നിന്റെ മരുമകളല്ലേ പവിത്ര, അരുൺ പത്ത് കാശിന് ഗതിയോ കുടുംബമഹിമയോ ഇല്ലാത്ത ഒരിടത്തു നിന്ന് പവിത്രയെ വിളിച്ചുകൊണ്ട് വന്ന കാലത്ത് രണ്ടിനെയും ഞാൻ പുറത്താക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ അമ്മ അരുന്ധതി പറയുന്നു. നീയും ജഗനും കാലു പിടിച്ചത് കൊണ്ടാ ഈ വീട്ടിലെ തറവാട്ടിൽ അവരെ താമസിപ്പിക്കാൻ ഞാൻ തയ്യാറായത് പോലും. അതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ മോഹിനി? അപ്പൊ എനിക്ക് ഓർമ്മയുണ്ട് ഏട്ടത്തി എന്ന് പറഞ്ഞു. അന്ന് ഞാൻ വെച്ച നിബന്ധനകൾ അത് എന്തൊക്കെയാണെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? ആ ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു. അതെല്ലാം ഓർമ്മയിരുന്നിട്ടാണോ? ദേ നമുക്ക് താഴ്ന്നെടുത്തുന്ന ഒരു ബന്ധം വെച്ചാൽ സംസ്കാരമില്ലാത്ത മനുഷ്യര് തറവാട്ടിൽ കയറി നെരുങ്ങും, അതറിയാവോന്ന് ചോദിച്ചു. മോഹിനി ഇങ്ങനെ ഇരുന്ന് ഉരുകിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയം അവര് നമ്മളെ വില കുറച്ച് കാണുകയും നമ്മുടെ സംസ്കാരത്തെ അവരുടെ നിലവാരത്തിലേക്ക് പിടിച്ച് താഴ്ത്താൻ ശ്രമിക്കുകയും ചെയ്യും. അതാ ശരിക്കും സംഭവിക്കുന്നത്. നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. അത് പറഞ്ഞിട്ടാ ഞാൻ അന്ന് അങ്ങനെ ഒരു നിബന്ധന വെച്ചത്. അതെല്ലാം നിങ്ങൾ മറന്നുപോയല്ലേ? പവിത്ര അവളുടെ ബന്ധുക്കാരെയോ സ്വന്തക്കാരെയോ കാണാൻ പാടില്ലെന്നും അതിനുള്ള സാഹചര്യങ്ങൾ അവൾക്കൊരുക്കി കൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ചിവിടെ പറഞ്ഞതാ. നിങ്ങളതൊക്കെ എന്താ മറന്നുപോയോ? ഇല്ല ഏട്ടത്തി, എല്ലാം ഓർമ്മയുണ്ടെന്ന് മോഹിനി അന്നേരം പറഞ്ഞു. എല്ലാത്തിനും ഇങ്ങനെ തലയാട്ടിയിട്ടേ യാതൊരുവിധ കാര്യവുമില്ല. എങ്ങനെ പിന്നെ അവള് പുറത്തു പോയിന്ന് പറ മോഹിനി എന്ന് പറഞ്ഞ് പറയുമ്പോൾ സത്യം പറയല്ലോ ഏട്ടത്തി, അതെ ദേ എല്ലാത്തിനും ഈ ലക്ഷ്മി എടുത്തിയ കാരണം എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി ലക്ഷ്മി ഒറ്റ കൊടുത്തു. അപ്പൊ ലക്ഷ്മി അവളെ പുറത്ത് ലക്ഷ്മി എടുത്തി അവളെ പുറത്തു വിടണമെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. എൻ്റെ ദൈവമേ പെട്ടല്ലോ എന്ന് പറഞ്ഞ് ലക്ഷ്മി ഇരിക്കുന്നു. അപ്പൊ നേരാണ് ലക്ഷ്മി ഇതെന്ന് അരുന്ധതി ചോദിച്ചു. അത് അത് പിന്നെ ഏട്ടത്തി എനിക്കൊരു അബദ്ധം പറ്റിയതാണെന്ന് ലക്ഷ്മി അന്നേരം പറഞ്ഞു. പവിത്രമോള് വേഗം വരാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ മോഹിനിയോടൊരു കള്ളം പറഞ്ഞതാ, ഇത്രയും വൈകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല എന്ന് ലക്ഷ്മി അന്നേരം പറഞ്ഞു.
ഇത് കേട്ടപ്പോ കള്ളോ? എന്ത് കള്ളം? നീ എന്ത് കള്ളോ പറഞ്ഞത്? അത് പിന്നെ പവിത്രയുടെ ഒരു കുഞ്ഞമ്മ വീണുവെന്നും കാലിൻ്റെ അസ്ഥി പൊട്ടി ആശുപത്രിയിൽ കിടക്കുവാണെന്നും പറഞ്ഞപ്പോ അപ്പോഴേക്കും മോഹിനി ഒരു നോട്ടം ലക്ഷ്മി. അല്ല, അതുകൊണ്ട് കുഞ്ഞമ്മയൊന്ന് കണ്ടിട്ട് വേഗം വരാമെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സലിവ് തോന്നിപ്പോയി, അതാ ഞാൻ സമ്മതിച്ചേ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇപ്പം മനസ്സിലായില്ലേ ഇതൊന്നും അനുവദിച്ചു കൊടുത്തുകൂടായിരുന്നെന്ന്? നിനക്ക് മനസ്സിലായില്ലേ ഇപ്പൊ ചതി എന്തായിരുന്നു മനസ്സിലായില്ലേ ലക്ഷ്മി എന്ന് ചോദിച്ചാൽ അരുന്ധതി ദേഷ്യപ്പെടുന്നു. ഇതിനുള്ള ശിക്ഷ എന്താണെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ദേ ലക്ഷ്മി ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോഴേക്കും ഗിരിജ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചാ ഗിരിജ വരുന്നേ. ഇത് ഇവിടുത്തെ കുടുംബകാര്യമാ, എന്നാലും ഞാനൊന്ന് പറയുവാ, ഇക്കാലത്ത് പെൺപിള്ളേരെ വളരെ സൂക്ഷിക്കണം. ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞ് അവരെവിടേക്കോ പോകുന്നു എന്ന് ആര് ആർക്കാ പറയാൻ പറ്റുക എന്നും പറഞ്ഞുകൊണ്ട് എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു ഗിരിജ. അപ്പോഴേക്ക് ഇവരാകെ വെപ്രാളം കയറി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ മോഹിനിക്ക് ദേഷ്യം വന്നു. ദേ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളെയാ ഇപ്പൊ കൂടുതൽ നമ്മൾ സൂക്ഷിക്കേണ്ടത്, പണ്ടത്തെ പോലെയല്ല, മതില് ചാടാനേ അവർക്കാ കൂടുതൽ ഉത്സാഹം എന്ന് പറയുമ്പോ ദേ ഗിരിജേ, ആവശ്യമില്ലാത്ത വർത്തമാനം ഇവിടെ ഒന്ന് പറയാൻ നിൽക്കരുത്. പവിത്ര മോൾ അത്രക്കാരിയൊന്നും അല്ലാന്ന് നമ്മുടെ ലക്ഷ്മി അന്നേരം പറഞ്ഞു. ലക്ഷ്മിക്ക് അതെങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും? കാര്യം എന്താണെന്ന് എന്നോട് പറഞ്ഞിട്ട് തന്നെയാ പവിത്ര മോള് പുറത്തു പോയതെന്ന് ലക്ഷ്മി പറഞ്ഞപ്പം കൊള്ളാം, നല്ല ന്യായം. ദാ പവിത്ര മോഹിനിയോട് പറഞ്ഞതേ ലക്ഷ്മിയുടെ ബ്ലൗസ് തയ്ക്കാൻ പോകുന്നു എന്നാ, അത് സത്യമായിരുന്നോ? ആ പിന്നെ ഇനിയിപ്പോ സത്യമായിരുന്നോ മോഹിനി? അത് തന്നെ ആ ഒരു രീതിയിൽ ലക്ഷ്മിയോടും കള്ളം പറഞ്ഞിട്ടായിരിക്കില്ലേ അവള് പോയിട്ടുള്ളത്. അപ്പോഴേക്കും ഈ രീതിയിലൊക്കെ ഗിരിജ കാര്യങ്ങൾ വളച്ചൊടിക്കുന്നതായിട്ട് ഇവർ അന്തം വിട്ടിങ്ങനെ ഇരിക്കാം. ലക്ഷ്മി വഴി മോഹിനിയുടെ അനുവാദവും വാങ്ങി, അതിനാണ് അവൾ അങ്ങനെയൊക്കെ ചെയ്തത്. പവിത്ര മറ്റാരെങ്കിലും കാണാൻ പോയതാണെങ്കിലോ എന്ന് ഗിരിജ ചോദിച്ചപ്പോ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയം ദേ ഇവിടെ പറഞ്ഞ് ഇവിടെ കള്ളം പറഞ്ഞ പവിത്രയ്ക്ക് ഇവിടെയും കള്ളം പറയാം, ആ കാര്യത്തിൽ ഓരോ സംശയം വേണ്ടാന്ന് പറഞ്ഞ് മോഹിനിയെയും ലക്ഷ്മിയെയും ചൂണ്ടിക്കാണിച്ചേ ഗിരിജ പറയാം. എന്തായാലും ഞാൻ ഇത്രയും പറഞ്ഞതേ ഉള്ളൂ, ഇനിയിപ്പോൾ സൂക്ഷിച്ചാൽ ആരും ദുഃഖിക്കേണ്ടെന്ന് പറഞ്ഞ് ഗിരിജ അവിടുന്ന് അങ്ങോട്ടേക്ക് പോയിട്ടോ. ഗിരിജ അത് പറഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അവളിങ്ങ് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക അരുന്ധതി. ഷോ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അന്നേരം മോഹിനി ഇങ്ങനെ നോക്കുന്നു. പവിത്ര ഇവിടുന്ന് ആരെ കാണാൻ എപ്പോൾ പോയി എവിടെ പോയെന്ന് അവൻ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു അതും പറഞ്ഞ് അരുന്ധതി കടുംവെട്ട് തീരുമാനങ്ങൾ എടുക്കുക. അപ്പൊ മോഹിനി അവിടുന്ന് എഴുന്നേറ്റ് പോയി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ തലയിതായിട്ട് ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതത്തിനെയും നന്ദയെയുമാണ്. അവർ രണ്ടുപേരും കൂടെ വഴി സൈഡിൽ നിന്ന് കരിക്ക് കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം ദേ ഇത് കുടിച്ചോളാൻ പറഞ്ഞു. ഇതോ ഇതൊന്നിങ്ങനെ കളിതമാശയ്ക്കുള്ള സാധനമൊന്നുമല്ല, നല്ല ഒന്നാന്തരം കരിക്ക, കുടിച്ചോളാൻ പറഞ്ഞു ഗൗതം നന്ദയോട്. അങ്ങനെ രണ്ടുപേരും കൂടെ കുടിച്ചോണ്ടിങ്ങനെ നിൽക്കുമ്പം അയ്യോടാ നല്ല ഫ്രഷ് തമാശയാട്ടോ എന്ന് നന്ദ.
ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തത് കൊണ്ടൊന്നും അല്ലല്ലോ ഈ പറഞ്ഞത്. താൻ ആ കരിക്ക് കുടിക്ക് സമയം പോകുന്നടോ. ഉം വേഗം കുടിക്കാൻ പറഞ്ഞു. ആ പിന്നെയും തമാശ എന്ന് പറഞ്ഞു നന്ദ. അപ്പൊ തനിക്കിപ്പോ എന്താ വേണ്ടത്? ഉം അതോ എനിക്ക് കോളേജ് വരെ ഒന്ന് പോണം. ഗൗതം സാറിന് ഡ്യൂട്ടിക്കും പോകാനുള്ളതാ. കോളേജിൽ ഇന്നല്ലെങ്കിലും നാളെ പോയാലും നടത്താവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഞാനാണെങ്കിലോ ഇന്ന് ലീവ് വിളിച്ച് പറയുകയും ചെയ്തു. നന്ദ പിന്നെ പ്രശ്നമെന്ന് ചോദിച്ചപ്പം ശരി, പ്രോഗ്രാമും ഡ്യൂട്ടി എല്ലാം ക്യാൻസൽ ചെയ്തു. ഓക്കെ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ എന്താ പരിപാടി എന്നൊന്ന് പറഞ്ഞാൽ കൊള്ളാം എന്ന് നന്ദ പറയുമ്പോൾ, അതെ നമുക്ക് വെറുതെ കറങ്ങാം, ഒരു ഹണിമൂൺ മൂഡിലങ്ങ് കറങ്ങിയാലോ എന്ന് ചോദിച്ചപ്പം കല്യാണം കഴിഞ്ഞിട്ട് വർഷം എത്രയായി, ഇപ്പോഴാണോ ഇങ്ങനെ ഹണിമൂൺ എന്നൊക്കെ ചോദിക്കുമ്പം അവിടെയാ തനിക്ക് തെറ്റുപറ്റിപ്പോയത്. നമ്മുടെ മുന്നിലേ ഇനി കപ്പിളായിട്ട് അടിച്ചു പൊളിക്കാനേ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ, അതറിയാവോ? അതെന്താന്ന് ചോദിച്ചു അന്നേരം നന്ദ. നമ്മളെ പേരൻറ്റിലേക്ക് നീങ്ങുകയാണെന്ന് നമ്മുടെ നന്ദയോട് ഗൗതം പറഞ്ഞു കൊടുക്കുക. ഞാനൊരച്ഛനും താനൊരമ്മയായിട്ട് മാറാനേ ഇനി എത്ര മാസങ്ങൾ കൂടിയുണ്ട് എന്ന് ചോദിച്ചു. അയ്യോ അത് ശരിയാണല്ലോ, ഗൗതം സാറ് പറയുന്നത് കേട്ടപ്പം തന്നെ ഉള്ളിൽ ഒരു വിളക്ക് തെളിഞ്ഞതുപോലെയാണെന്ന് നമ്മുടെ നന്ദ. നമ്മൾ അച്ഛനും അമ്മയാകാൻ പോവുകയാണല്ലേ എന്ന് ചോദിച്ചെൻ്റെ സന്തോഷിച്ചിങ്ങനെ നിൽക്കുമ്പോൾ പിന്നല്ലാതെ ദേ ഉത്തരവാദിത്തങ്ങളുടെ ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത് കേട്ടോ, മറന്നു പോകരുത്. അതിനിടയിൽ ഈ കിട്ടുന്ന ദിവസങ്ങളൊക്കെ അടിച്ചു പൊളിക്കണം നമുക്കെന്നൊക്കെ ഗൗതം ഇങ്ങനെ പറഞ്ഞു. സെലിബ്രേഷൻ്റെ ദിവസമാ ദേ ഈ കരിക്ക് എന്ന് പറഞ്ഞു വേഗം കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി ഒരു പുതിയ ഹണിമൂൺ ട്രിപ്പ് പോകാനായിട്ട് ഇങ്ങനെ തുടങ്ങുന്നു. ഈ സമയത്താണ് നമ്മുടെ അരുൺ അതുവഴി വരുന്നത്. കൊള്ളാവല്ലോ, ഈ സമയത്ത് ഇവിടെ ഇരുന്ന് പഞ്ചാര അടിക്കുകയാണോ എന്ന് ചോദിച്ചു. എടാ നിന്റെ നാക്ക് ഞാൻ എന്ന് ഗൗതം. ആരോട് എന്താ പറയേണ്ടതെന്നൊരു ലൈസൻസ് ഇല്ലേടാ നിനക്കെന്ന് ചോദിച്ചു. അപ്പൊ ആർ ഡി ഓഫീസ് വരെ ഒന്ന് പോകാമെന്ന് കരുതി ഇറങ്ങിയതാ. അല്ല എന്തിന്? അല്ല നാവിന്റെ ലൈസൻസ് പുതുക്കാനേ. അപ്പൊ നീ മേടിക്കുമെന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങനെ ചേട്ടനും അനിയനും കൂടെ തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവിടെ നിൽക്കുക. ഹോട്ടൽ ഭക്ഷണം വീടിന്റെ പുറത്തുള്ള ജീവിതമൊക്കെ ആയിട്ട് നീ അങ്ങനെ സുഖം പിടിച്ചു വരിക അല്ലേ ജീവിതം. അപ്പൊ എന്തോന്ന് സുഖം, ബിസിനസിന്റെ തിരക്കുകൊണ്ടാ പകൽ വീട്ടിലേക്ക് ഞാൻ വരാത്തതാ. ബിസിനസ് മാത്രം ആകരുത് കേട്ടോ ജീവിതം അരുൺ. പിന്നെ ഹോട്ടലിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു നോക്കി നിൽക്കുമ്പോൾ ജീവിതത്തിൽ കുറേ സമ്പാദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം, പക്ഷേ ജീവിച്ചു എന്നുള്ളൊരു ഫീലിങ്സ് ഒരിക്കലും ഉണ്ടായെന്ന് വരില്ല എന്ന് പറഞ്ഞു. അക്കാര്യം എന്തായാലും നന്ദ പറഞ്ഞത് ശരിയാട്ടോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും അരുണിൻ്റെ ഫോണിലേക്ക് കോള് വരുന്നു. അരുണിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. അപ്പോൾ ശരി ശരി ഞാൻ വരാമെന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ദേ എന്താണ് ആരാ വിളിച്ചതെന്ന് ചോദിച്ചപ്പം പവിത്ര ഒന്ന് പുറത്തു പോയി, അത് വലിയ പ്രശ്നമാക്കിയിരിക്കുകയാ, എനിക്കിപ്പോൾ ഒന്ന് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. എന്തോ വലിയ ആനക്കാര്യം പോലെ എന്നോട് പറഞ്ഞത്, എന്നോട് വേഗം വീട്ടിലോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ പവിത്ര ഒരു ബന്ധുവിനെ കാണാൻ പോയത് അത്ര വലിയ തെറ്റാണോ എന്ന് നന്ദ ചോദിച്ചു. ഇന്ത്യവരത്തിൽ അത് വലിയ തെറ്റ് തന്നെയാ, വല്യമ്മയുടെ കണ്ണിൽ അത് വലിയൊരു അപരാധമാണെന്ന് അരുൺ ഇങ്ങനെ ഇവരോട് പറഞ്ഞു. സ്ഥാനവും പദവിയും സാമ്പത്തികവും ഒക്കെയാ ഇന്ദിവരത്തിന്റെ ത്രാസിൽ രക്തബന്ധത്തിനേക്കാളും വിലപിടിപ്പുള്ളതെന്ന് പറഞ്ഞ് അരുൺ നിൽക്കുമ്പോൾ നീ അതൊന്നും കാര്യമാക്കേണ്ട കാര്യമല്ല. പവിത്ര അവളുടെ ബന്ധുക്കളെ കണ്ടാൽ ആകാശം ഇടിഞ്ഞ് വീഴുമെങ്കിൽ വീഴട്ടെ, നീ എന്തായാലും ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ ഗൗതം സമാധാനിപ്പിക്കുമ്പോൾ നീ ചെല്ലാൻ പറഞ്ഞു വീട്ടിലോട്ട്, നിങ്ങൾ വരുന്നുണ്ടോയെന്ന് ചോദിച്ചു. ഞങ്ങളെന്തായാലും കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ, നീ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ദേ അവിടുന്ന് അരുണിനെ പറഞ്ഞു വിട്ടു. ഈ സമയം എന്താ വലിയൊരു കഥയുണ്ടെന്ന് തോന്നുന്നല്ലോ ഇതിൻ്റെ പിന്നിൽ എന്ന് നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ ഗൗതം തലയാട്ടി. ഇതുവരെ പറയാത്തൊരു കഥയാന്ന് തോന്നുന്നല്ലോ ഗൗതം സാർ അത്. ആ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം അച്ഛനാണെങ്കിൽ വയറ് നിറയെ ഭക്ഷണമൊക്കെ കഴിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ സജയനും അതുപോലെ തന്നെ പവിത്രയും തൊട്ടരികിൽ ഇരിപ്പുണ്ട്. അമ്മാവന് ഷാപ്പും അവിടുത്തെ കറികളൊക്കെ ആയിരുന്നല്ലോ പഥ്യം എന്ന് പറഞ്ഞുകൊണ്ട് സജയൻ ഇങ്ങനെ പറയുന്നു. അപ്പൊ അതേന്ന് പറഞ്ഞ് അമ്മാവൻ ചിരിക്കുന്നു. അധ്വാനിക്കുന്ന ജനവിഭാഗവും അവരുടെ ജീവിതശൈലിയൊക്കെ ആയിരുന്നല്ലോ അമ്മാവന്റെ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ, എവിടെന്ന് മോനെ, അതൊക്കെ ഒരു പുറമോടി മാത്രമല്ലേ. ദേ സത്യത്തിൽ മൂരാച്ചികളെ ഭൂഷവാസികളെയും ഒക്കെ മുതലാളിമാർക്കും ജന്മിമാർക്കും എതിരെ അങ്ങനെ മുദ്രാവാക്യം നട വിളിച്ച് നടക്കുമ്പോഴും നമ്മൾ നല്ല രീതിയിൽ ജീവിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ ഇങ്ങനെ ഇരുന്ന് എന്തൊക്കെയോ ഇങ്ങനെ പറയുക കേട്ടോ. ഈ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയുക. പവിത്രക്കാണെ പേടിയായി തുടങ്ങി. വീട്ടിൽ പോകാൻ സമയമായിട്ടും പോകാൻ പറ്റുന്നില്ലല്ലോ. അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് പെട്ടെന്ന് അയാൾ പണ്ട് കാണിച്ച കാര്യങ്ങളെല്ലാം കൂടി നമ്മുടെ സജയൻ ഇങ്ങനെ ആലോചിക്കുക. അത് കേട്ടപ്പോൾ എന്താ മോനെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, അമ്മാവൻ കഴിക്കാൻ പറഞ്ഞു സജയൻ. അങ്ങനെ അമ്മാവൻ വെട്ടി വിഴുങ്ങി കഴിക്കുന്നു. നമ്മുടെ പവിത്ര അവിടെ അങ്ങനെ ഇരുന്ന് ജ്യൂസും കുടിക്കുന്നു. എൻ്റെ മോനെ, ഇവൾ ഇന്ദീവരത്തിൽ ചെന്ന് കയറിയപ്പോഴേ ഞാൻ വെറുതെ ആഗ്രഹിച്ചതാ ഇനി മുതൽ എൻ്റെ ജീവിതം മാറിയെന്നും അതുപോലെ എനിക്കൊരു മുതലാളിയായിട്ടൊക്കെ വിലസാവെന്നും. പക്ഷേ അവരെന്നെ ആ മുറ്റത്ത് പോലും കയറ്റിയില്ല. ദാ ഇവളെ മുറ്റത്ത് പോലും ഇറങ്ങാനും അനുവദിച്ചില്ല. അതാ അവര് ചെയ്തത്. അപ്പൊ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞില്ലേ അമ്മാവ, ഇനിയാണെങ്കിലും അമ്മാവനൊരു മുതലാട്ടി മുതലാളിയായിട്ട് വിലസാവല്ലോ എന്ന് സജയൻ പറഞ്ഞപ്പോ ഉവ്വോ എങ്ങനെ, അതെങ്ങനെയാ മോനെ? ആ അതൊക്കെ ഉണ്ട് അമ്മാവ. അപ്പോഴേക്കും അമ്മാവൻ ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞൊരു ചിരി. അപ്പൊ കേട്ടോ മോളെ, ദേ സജയൻ പറഞ്ഞത് നീ കേട്ടോ എന്ന് ചോദിച്ചു. അച്ഛനൊരു മുതലാളിയായിട്ട് മാറുമെന്ന്, അങ്ങനെയെങ്കിലേ എനിക്ക് ഇതുപോലെ നല്ല ആഹാരമൊക്കെ കഴിക്കാവല്ലോ എന്ന് പറഞ്ഞു. ആ സമയത്ത് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ സജയൻ അച്ഛനോട് കാര്യങ്ങളെല്ലാം പറയാനായിട്ടിരിക്കുന്നു. അപ്പൊ പവിത്രയ്ക്ക് ദേഷ്യം വന്നു. ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് തുള്ളാൻ നിൽക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് പവിത്ര, അപ്പൊ ആരെങ്കിലുമോ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ സജയൻ ചോദിച്ചു, അങ്ങനെ ആരെങ്കിലും ആണോ അമ്മാവൻ ഞാൻ പവിത്രയ്ക്ക്? മോനെ അത് പിന്നെ അത് അച്ഛനെടുത്ത് തന്ന താലിയല്ലേ ഞാൻ ഇവളുടെ കഴുത്തിൽ കെട്ടിയത് എന്നിങ്ങനെ ചോദിക്കുന്നു നമ്മുടെ സജയൻ അമ്മാവനോട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പവിത്ര ഞെട്ടി. അപ്പൊ പിന്നെ അച്ഛൻ പറയണ്ടേ മോളെ പവിത്രയെ, സജയൻ അങ്ങനെ ആരെങ്കിലും അല്ല മോളുടെ ഭർത്താവാണ് എന്നുള്ളത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ മൊത്തത്തിൽ ഞെട്ടി നിൽക്കുക. സത്യത്തിൽ ഞാനിത് പെങ്കി പെൻഡിങ്ങിൽ വെക്കാം, നമുക്ക് പ്രധാന വിഷയത്തിലേക്ക് വരാം എന്നും പറഞ്ഞ് ഇങ്ങനെ വീണ്ടും വിഷയത്തിലേക്ക് വരുന്നു. അതെന്താ മോനെ, അതെന്താ വിഷയം? അമ്മാവനിപ്പോൾ കൈ നിറയെ കാശുള്ള ഒരു മുതലാളിയാവണം, അതിന് ഞാൻ വിചാരിച്ചാൽ നടക്കും, ഞാൻ എന്ത് ചെയ്യണമെന്ന് മോനിങ്ങ് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ മകൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഞാനത് ചെയ്തിരിക്കും, സംശയമുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷെ പവിത്ര കൂടി അത് സംശയിക്ക സമ്മതിക്കണ്ടേന്ന് ചോദിച്ചപ്പം സമ്മതിക്കാതെ എവിടെ പോവാനാ മോളെ, ഇക്കാര്യത്തിൽ നീ സജയൻ പറയുന്നതെല്ലാം അനുസരിച്ച് കൂടെ നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇല്ല അച്ഛാ ഒരിക്കലും ഇല്ല എന്ന് പവിത്ര അന്നേരം പറഞ്ഞു. അച്ഛനും ഞെട്ടി സജയനും ഞെട്ടി. സജയനും പിന്നെ അങ്ങനത്തെ ഞെട്ടലല്ല, ഒരു ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുക.
ഇതിനേക്കാളും ഭേദം ഇയാളോട് എന്നോട് കൊല്ലാൻ കൊല്ലാൻ പറയുന്നതാണെന്ന് പറഞ്ഞപ്പോ ഇച്ചി നിർത്തടി, നീ എനിക്കിട്ട് ചെക്ക് വയ്ക്കുന്നോടി. ഇതുവരെ സ്നേഹത്തോടെ സംസാരിച്ചെന്ന് വെച്ച് ഈ രത്നാകരൻ വെറും കിഴങ്ങനൊന്നും അല്ലാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക അച്ഛൻ മകളോട്. അമ്മാവ വഴക്കുണ്ടാക്കൽ, അവിടെ ഇരിക്കി ഇരിക്കുന്നു പറഞ്ഞുകൊണ്ട് സജയൻ ഇങ്ങനെ അവിടെ പിടിച്ചിരുത്തി ഇയാളെ. അങ്ങനെ നമ്മൾ എന്തു പറഞ്ഞാലും പവിത്ര അത് അനുസരിക്കുമെന്നും പറഞ്ഞ് സജയൻ ഇങ്ങനെ പറയും. അങ്ങനെ പവിത്രയെ ഇവര് പൂട്ടി. അപ്പോ ദേ ഞാൻ ഞാനാണ് നിന്റെ തന്ത, നിന്റെ തന്തയെ ഞാൻ തന്നെ ഇന്ത്യവരത്തിൽ വന്ന് സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തും. ഈ ഇരിക്കുന്ന സജയനാണ് നിന്റെ ആദ്യ ഭർത്താവെന്ന് ഞാൻ പറയും. അത് പറഞ്ഞാൽ ആരാടി വിശ്വസിക്കാത്തത്? അതോടെ തീർന്നു നിന്റെ പവിത്ര ദാമ്പത്യം എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ മകളുടെ ജീവിതം കൊലയ്ക്ക് കൊടുക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു. ഇതൊക്കെ കണ്ടും കേട്ടും പേടിച്ച് പറിച്ച് നമ്മുടെ പവിത്ര ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.